Hi, welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീണ്ടും മൂരാട് പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്തേക്ക് എത്തിയിരിക്കുകയാണ്. മൂരാട് പാലത്തിൻ്റെ ആ പ്രദേശത്തോപ്പിൻ്റെ ആ ഒരു പ്രദേശത്തൊക്കെ നല്ല രീതിയിലുള്ള എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡീപ്പായിട്ടുള്ള എക്സ്കവേഷനാണ്. എക്സ്കവേഷൻ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയുള്ള നല്ല രീതിയിലുള്ള ചെങ്കുത്തായിട്ടുള്ള ഒരു കയറ്റം ഉണ്ടായിരുന്നു. ആ കയറ്റം കംപ്ലീറ്റ് നമ്മുടെ ആ ഒരു പെട്രോൾ പമ്പിൻ്റെ പെട്രോൾ പമ്പിൻ്റെ ആ ഒരു പ്രദേശത്തുണ്ടായിരുന്ന കയറ്റം കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എക്സ്കവേഷൻ ചെയ്യുന്ന സമയം തന്നെ സൈഡ് വാള്, കോൺക്രീറ്റ് വാളും ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സൈഡിൽ ചെറിയ രീതിയിൽ ഉയർന്നു ഉയർന്ന കോൺക്രീറ്റ് വാള് ഉയർന്നു ഉയർന്നു വരുന്നത് കാണാൻ സാധിക്കും. വാഗാടാണ് ഇവിടുന്ന് മണ്ണ് എക്സ്കവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇ ഫൈവിൻ്റെ വർക്കാണ്. അപ്പോൾ വാഗഡ് കംപ്ലീറ്റ് മണ്ണ് ഓസിക്ക് കിട്ടിയതുപോലെ കംപ്ലീറ്റ് അടിച്ചു കൊണ്ടുവരികയാണ്. എന്തായാലും നല്ല രീതിയിലുള്ള കയറ്റം കംപ്ലീറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. നല്ല രീതിയിലുള്ള മാറ്റം തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഴ പെയ്ത് നല്ല രീതിയിലെ ചളിയും ഈ ഒരു മൂരാട് പ്രദേശങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. ഈ എക്സ്കവേഷൻ ചെയ്ത ഒരു അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ദേശീയപാത നല്ല രീതിയിൽ നില പഴയ ദേശീയപാത നല്ല രീതിയിൽ ഉയർന്നിട്ടും നിലവിലുള്ള ദേശീയപാത വരാൻ പോകുന്ന ദേശീയപാത നല്ല രീതിയിൽ താഴ്ന്നിട്ടുമായിരിക്കും. എന്തായാലും work കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള. അപ്പം നമ്മളെ മൂരാട് പാലത്തിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഷിഫ്റ്റിങ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ക്രെയിനൊക്കെ വീണ്ടും ചാലു വയ്ക്കുന്നുണ്ട്. റെയിലൊക്കെ ട്രാക്ക് വീണ്ടും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അടുത്ത് തന്നെ gurder ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നൊരു കാഴ്ച, ഷിഫ്റ്റ് ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ക്രാഷ് ബാർ ക്രാഷ് ബാരിയറൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞു കേട്ടോ. വൺ സൈഡിൽ ഒരു മൂന്ന് വരി പാതയുടെ ക്രാഷ് ബാരിയർ നിർമ്മിച്ചു. രണ്ടാമത്തെ റോയിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ കമ്പിയൊക്കെ കെട്ടിയൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷം, അതായത് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മൂന്ന് നാല് മാസങ്ങൾക്ക് മുന്നേ ഷിഫ്റ്റ് ചെയ്ത ഗേഡറിൻ്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റിങ്ങും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കമ്പിയൊക്കെ കെട്ടിയ സമയത്ത് നമ്മൾ വന്നിരുന്നു. അപ്പോൾ ആ രീതിയിൽ work ഫുള്ള് പൂർത്തിയായ ഒരു കാഴ്ചയാണ്. പിന്നെ അതേപോലെ നമ്മളെ ഗാൻഡി ക്രെയിൻ, ഹിമാചൽ പ്രദേശിൽ നിന്ന് വന്ന ആ ഒരു ഗാൻഡി ക്രെയിന് അതിൻ്റെ വീണ്ടും പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗാൻഡി ക്രെയിൻ്റെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെയിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതേപോലെ ഗേഡറിൻ്റെ മുകളിൽ ആ ഒരു നമ്മളെ പില്ലറിൻ്റെ മുകളിൽ ഗാൻഡി ക്രെയിൻ്റെ കാലൊക്കെ വെച്ച് ആ ഒരു പ്രദേശത്ത് റെയിലൊക്കെ, അതായത് ഇതേപോലെയുള്ള gurder കംപ്ലീറ്റ് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രവർത്തനമാണ്. ഓൾറെഡി മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞു കേട്ടോ. മൂന്ന് gurder ഓൾറെഡി വെച്ച് കഴിഞ്ഞു. ഏറ്റവും ലാസ്റ്റിലത്തെ പില്ലറാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു പില്ലറായിരുന്നു ഇളകിയിട്ടുണ്ടായിരുന്ന പില്ലർ. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഗേഡറിനോട് ചേർന്ന് കിടക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ഒരു ഭാഗം പുറത്തോട്ടേക്ക് ചാടി നിന്ന് നിന്നത് കാണാൻ സാധിക്കും. അതായത് മൂന്ന് പൈലിങ് ഒന്നിച്ചടിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു പൈലിങ് അതിനെ എക്സ്ട്രാ അടിച്ചതാണ്. അപ്പോൾ രണ്ട് ലെഫ്റ്റ് സൈഡിലുള്ളതും അതോടൊപ്പം തന്നെ റൈറ്റ് സൈഡിലുള്ളതും ഓരോ അതിൻ്റെ പൈലിങ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒന്ന് ഇതിനകത്ത് എക്സ് ലെഫ്റ്റ് സൈഡിൽ എക്സ്ട്രാ അടിച്ചിട്ടുണ്ട്. ആ ഇളകി അതിന് പകരം എക്സ്ട്രാ ഒന്ന് അടിച്ചതാണ്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നൊരു കാഴ്ച. ഇനിയൊരു രണ്ട് മൂന്ന് നാല് അഞ്ച് ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇനി അഞ്ച് ഗേഡർ കൂടിയാണ് ഷിഫ്റ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. ഓൾറെഡി ഒരു ഗേഡർ ഇവിടെ താത്തി വെച്ചിട്ടുണ്ട്. ഇനി ആ ഗേഡർ മൂവ് ചെയ്ത് ഈ ഭാഗത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പം നമ്മളെ പഴയ മൂരാട് പാലാണ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഗേഡർ ഓൾറെഡി ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പഴയ മൂരാട് പാലത്തിൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മളെ റാ പോലെയുള്ള സംഭവം, അതിൻ്റെ സൈഡ് തൂണും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ പകുതിയോളം, അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നിലവിലുള്ള മൂരാട് പാലത്തിൻ്റെ ഹൈറ്റ് വരുന്നുണ്ട്. ഈ രീതിയിലാണ് ഹൈറ്റ് വരുന്നത്. നിലവിലെ ഗേഡറാണ്, ഗേഡറിൻ്റെ മുകളിലാണ് ഇനി കോൺക്രീറ്റ്, ഈ ഭാഗങ്ങളിലാണ് ഇനി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളൂ. ഈ ഗാൻഡി ക്രെയിൻ നിലയുറപ്പിച്ച ഒരു ഭാഗത്താണ് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകളാണ്. അപ്പം നിലവിൽ നമ്മൾ പുതിയ മൂരാട് പാലത്തിൻ്റെ മുകളിലാണുള്ളത്. ആറ് വരി പാതയുടെ കോൺക്രീറ്റും കഴിഞ്ഞിട്ടുള്ള ആ ഒരു പ്രദേശത്താണുള്ളത്. ഇവിടെ നിന്നുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇപ്പോഴാണ് ശരിക്കും നമുക്ക് ലോങ് ഒരു സൈറ്റിൽ നോക്കുമ്പോൾ എത്രത്തോളം നമ്മൾ ആ ഒരു Brothers സ്റ്റോപ്പിൻ്റെ ആ ഒരു പ്രദേശങ്ങളിൽ നല്ല രീതിയിലുള്ള ഹൈറ്റ് ഉണ്ടെന്ന് നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യും.
ഈ കാണുന്ന ഷീറ്റ് കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇരുമ്പ് ഷീറ്റ് കൊണ്ട് വാഷർ ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഹോളിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇനി നമ്മൾ നേരെ പഴയ മൂരാട് പാലത്തിലേക്ക് യാത്ര ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പഴയ മൂരാട് പാലത്തിൻ്റെ മുകളിലൂടെ നമ്മൾ യാത്ര ചെയ്യാണ്. പണ്ട് പല ആളുകളൊക്കെ പറയുമായിരുന്നു, ഈ പാലത്തിൻ്റെ മുകളിലൂടെ പോകുന്ന ആളുകൾ ഇതിൻ്റെ ചുവട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ പാലത്തിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യാൻ ധൈര്യം ഉണ്ടാവില്ല, കാരണം അടിയിൽ അത്രയും പൊട്ടിപ്പൊളഞ്ഞ് കിടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു. ഇപ്പം നിലവിൽ മൂരാട് പാലത്തിൻ്റെ അടിഭാഗത്തൊന്നും നമുക്ക് കാണാനുള്ള സംവിധാനമില്ല, കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലാണ്. എന്തായാലും ഇനി അധിക നാൾ നമുക്ക് ഈ ഒരു മൂരാട് പാലത്തിലൂടെ യാത്ര ചെയ്യേണ്ടി വരില്ല, പഴയ പാലത്തിലൂടെ യാത്ര ചെയ്യേണ്ടി വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കംപ്ലീറ്റ് ചളിയൊക്കെ ഈ ഒരു പ്രദേശത്ത് മാ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂരാട് പാലം കഴിഞ്ഞ ഉടൻ തന്നെയുള്ള പ്രദേശത്ത് നമ്മൾ ആ ഒരു പാലം താഴ്ന്ന് ദേശീയപാതയിലൂടെ കടന്ന് ആ പ്രദേശത്തൊക്കെ complete Vagad sorry E five E ഫൈവിലെ വാഗഡ് തന്നെയാണ് ഇവിടുന്ന് അങ്ങോട്ട് work എടുക്കുന്നത്. ഇ ഫൈവിന് നേരത്തെ നമ്മൾ Brothers ടോപ്പിൽ കണ്ട ആ മണ്ണുകളൊക്കെ കംപ്ലീറ്റ് ഇവിടെ അടിച്ചിരിക്കുകയാണ്. സൈഡിലൊക്കെ സൈഡ് വാളൊക്കെ വന്നിട്ടുണ്ട്. റോഡൊക്കെ നല്ല രീതിയിൽ പൊളിഞ്ഞ് തോടായി മാറിയിട്ടുണ്ട്. ഒരു ചെറിയൊരു കഴിഞ്ഞ ദിവസം മഴയാണ് ഈ രീതിയിലേക്ക് റോഡിനെ നശിപ്പിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ജൂൺ മാസത്തിന് മുന്നേ വർക്കെടുത്തില്ലെങ്കിൽ ഇവിടെയുള്ള യാത്രക്കാരുടെ യാത്ര അങ്ങേയറ്റം ദുരിതമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇനി വെള്ളമൊന്നും ഒഴുകി പോകാനൊരു സംവിധാനമില്ല. കാരണം രണ്ട് സൈഡിലും കോൺക്രീറ്റ് വാൾ വന്നതിന് ശേഷം വെള്ളം റോട്ടിൽ തന്നെ തോണി പോലെ ഇങ്ങനെ കിടക്കും, തോടായി കിടക്കും. രണ്ട് സൈഡിലും വെള്ളം പോവാതെ ഇങ്ങനെ കെട്ടിക്കിടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തതും കാണാൻ സാധിക്കും. ഇവിടെ നല്ല രീതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക് ബ്ലോക്കിൻ്റെ ഒരു ബഹളം തന്നെയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ ഇരിങ്ങൽ ക്രാഫ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ കോട്ടക്കൽ കുഞ്ഞാലി മരക്കാർ കുഞ്ഞാലി മരക്കാരുടെ കോട്ടയുടെ ആ ഒരു പ്രദേശത്തൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ ഒരു അണ്ടർ പാസേജിൻ്റെ കാഴ്ച കൂടി നമ്മൾ കണ്ടതിന് ശേഷം നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് പൂർത്തിയായിട്ടുള്ളത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ചളിയായിട്ടുണ്ട്. പിന്നെ ആറ് വരി പാതയുടെ വർക്കൊന്നും ഇവിടെ ഇതാ ക്രാഷ് ബാരിയർ, ഇവിടെ നിർമ്മിച്ച ക്രാഷ് ബാരിയറൊക്കെ സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കുന്നുണ്ട്. കാരണം ഒരുപാട് കാലമായിട്ട് വെറുതെ ഇങ്ങനെ ഇട്ട് കിടക്കുന്നുണ്ട്. നല്ല രീതിയിൽ ചെരിവും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു അണ്ടർ പാസേജാണ്. ആ അണ്ടർ പാസേജ് നിലവിലുള്ള ഈ ഒരു അണ്ടർ പാസേജ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ഓട്ടോറിക്ഷ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകുന്നത് കാണാം. കംപ്ലീറ്റ് വെള്ളവും കൂടി അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പം ആ ഒരു അണ്ടർ പാസേജ് ചെറിയ രീതിയിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രീതിയിലുള്ള കാഴ്ചകളാണ് പ്രദേശം വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ മൂരാട് പാലം തൊട്ട് ഈ ഒരു പ്രദേശം
അപ്പോൾ എന്തായാലും നമ്മളൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ആ മറ്റൊരു പാർട്ടായിട്ട് നമുക്ക് ഈ ഒരു ഇരിങ്ങൽ തൊട്ട് പയ്യോളി വരെയുള്ള വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ എന്തായാലും ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.